പോലീസും മോട്ടോർ വാഹന വകുപ്പും ബസ് ഓണേഴ്സ് അസോസിയേഷനും സംയുക്തമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് ഹാളിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. കാസർഗോഡ് അഡീഷണൽ എസ് പി ദേവദാസ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
Bus തൊഴിലാളികൾക്കും ഉടമകൾക്കുമായാണ് പോലീസും മോട്ടോർ വാഹന വകുപ്പും ബസ് ഓണേഴ്സ് അസോസിയേഷനും ട്രോമ കെയർ സൊസൈറ്റിയും സംയുക്തമായി കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് ഹാളിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. കാസർഗോഡ് അഡീഷണൽ എസ് പി ദേവദാസ് ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
പണ്ട് കാലത്തൊക്കെ വളരെ അനിവാര്യമാണ്. ഇപ്പോൾ നമ്മളെല്ലാം വിദ്യാസമ്പന്നരാണ്. പണ്ടത്തെ കാലഘട്ടത്തിൽ നിന്ന് മാറി വളരെയധികം വിദ്യാഭ്യാസമുള്ള ഗ്രാജുവേഷൻ, പോസ്റ്റ് ഗ്രാജുവേഷൻ ലെവലിലുള്ളവരെല്ലാം നമ്മൾ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ എല്ലാം അറിയാം. അവർ സാമൂഹ്യ സമൂഹ മാധ്യമങ്ങളിലൂടെ എല്ലാം അവർ ഓരോ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളെല്ലാം അതാത് സമയത്ത് മനസ്സിലാക്കുന്നുണ്ട്. എങ്കിലും അവർ ശ്രദ്ധിക്കേണ്ട, കുറച്ചു പേരെങ്കിലും ഈ ചെയ്യുന്ന പ്രവൃത്തികൾ മൂലം മൊത്തം ആ, ഈ മേഖലയിലെ ആളുകളെ ആകെ ബാധിക്കുന്ന ഒരു ചീത്തപ്പേര് ഉണ്ടാകുന്നത് ചില സമയങ്ങളിലെങ്കിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങൾ നമ്മളെല്ലാം കുറച്ച് വിജിലന്റ് ആവേണ്ടതുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ഈ ക്ലാസ് പ്രയോജനപ്പെടും എന്നുള്ളതിന് യാതൊരു തർക്കമില്ല.
ആർ ടി ഒ രാജേഷ് മുഖ്യാതിഥിയായിരുന്നു. മോട്ടോർ വാഹന നിയമങ്ങളുമായി ബന്ധപ്പെട്ട് M V I M P Roshan class എടുത്തു. ലയൺ ഡിസ്ട്രിക്ട് സെക്രട്ടറി വി വേണുഗോപാൽ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് കെ ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. Federation Kasaragod taluk secretary C A Muhammad Kunhi സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ശങ്കർ നായിക് നന്ദിയും പറഞ്ഞു. ട്രേഡ് യൂണിയൻ ഭാരവാഹികളായ സി ഐ ടി യു നേതാവ് ഗിരികൃഷ്ണൻ, ബി എം എസ് നേതാവ് ദിനേശൻ എന്നിവർ സംസാരിച്ചു. തങ്ങളുടെ ജോലിയെക്കുറിച്ചുള്ള കൃത്യമായ വീക്ഷണം ക്ലാസുകളിലൂടെ തൊഴിലാളികൾക്ക് ലഭിച്ചു. ഗതാഗത നിയമങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകുന്നതിനും ഈ ക്ലാസ് ഏറെ സഹായകരമായി. News bureau, Kasaragod.